ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു പർച്ചേസിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് ചേനക്കര ജംഗ്ഷനിലുള്ള പാലാട്ട് പേർഷ്യൻ ജ്വല്ലറിയിലാണ്. ഇതിപ്പോ നോക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, കമ്മല് നോക്കാനാണ് കേട്ടോ വന്നേ.
എത്ര ഗ്രാമാ?
സലാമ. ആ, ഞാൻ ഇതൊന്ന് കാണിച്ചാ ഞാൻ ശരിയാക്കാം.
ഇതല്ല, ഇതില്ലാത്ത ഉണ്ടോ?
ഏതാ?
ഇത് തന്നെ ഈ പിന്നെ പേളല്ലാത്തതിന്റെ ഗോൾഡ് മാത്രം ഉള്ളത്.
ഗോൾഡ് മാത്രമുള്ള ഈ ഞാത്തില്ലേ?
ആ.
ആ, ഇതൊന്ന് കാണിച്ചാ ജസ്റ്റ് ഒന്ന് കാണിച്ചു, നാളെ കൊടുത്താൽ മതി.
പ്രസന്നേച്ചിക്ക് കമ്മല് നോക്കാനാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞാനും ഇവാനിമോളും പ്രസന്ന ചേച്ചിയുമാണ് വന്നത്. സ്റ്റഡ് ടൈപ്പ് അല്ല, ഒരു ജിമിക്കി മോഡൽ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ നോക്കുന്നത്.
അതെത്രാന്ന് പറഞ്ഞേ?
ഏതാ?
ഇത്
ഇല്ല ഇല്ല ഇല്ല. അരപ്പവൻ.
അങ്ങനെ തൂക്കവും ഡിസൈനും ഒക്കെ നോക്കി സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
ഗോൾഡ് മാത്രം ഉള്ളത്.
കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
2 ഗ്രാം.
എനിക്കൊരു ചാനലുണ്ടെന്നൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇടയ്ക്കൂടി ഇങ്ങനെ ചോദിക്കുക. പിന്നെ പാലാട്ട് പേർഷ്യൻ ജ്വല്ലറിയുടെ തന്നെ പുതിയ ഷോപ്പ് അപ്പുറത്ത് ഓപ്പൺ ആയി കഴിഞ്ഞു കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പഴയ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. പിന്നെ ഇനി ഈ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ ഇനി നാട്ടിൽ വന്നോ അതോ ഷാർജയിൽ തന്നെ ആണോ എന്നൊരു ഡൗട്ടൊന്നും വേണ്ട കേട്ടോ. ഇത് പഴയ വീഡിയോ ആണ്. എൻ്റെ ഗാലറിയിൽ ഇങ്ങനെ തപ്പുമ്പോൾ ഇങ്ങനെ കിടന്നു, പിന്നെ ഞാനെടുത്തിടാന്ന് വിചാരിച്ച് എഡിറ്റ് ചെയ്തിട്ടേ. ഇപ്പം ഞങ്ങൾ ഷാർജയിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇവാനി മോളെ കണ്ടാലറിയാം കുറച്ച് പഴയ വീഡിയോ ആണിതെന്ന്. അങ്ങനെ ഫൈനലി സെലക്ട് ചെയ്ത കമ്മൽ ഇതാണ് കേട്ടോ. നമ്മൾ ശരിക്കും തട്ട് തട്ടായിട്ടുള്ള ജിമിക്കി എന്നൊക്കെ പറയും കേട്ടോ. അല്ലാതെ ഇതിൻ്റെ ഒറിജിനൽ നെയിം എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഞങ്ങൾ പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ആക്കിയിട്ടാൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Okay, bye.